നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വെറും 12 ദിവസം, 12 ദിവസത്തേക്ക് മാത്രമായി സഭ സമ്മേളിക്കാനായിട്ട് പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഉടൻ തന്നെ നിയമസഭയുടെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിക്കും. നിലവിലെ സാഹചര്യത്തിൽ rahul mamkoottathil MLA എത്താനുള്ള സാധ്യത 100-ൽ 90% ഇല്ല എന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയേക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം, ശക്തനായി തല ഉയർത്തി തന്നെ നിയമസഭയിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി അനവധി സാധാരണ ജനങ്ങൾ കമന്റ്സ് ആയിട്ടും ഫേസ്ബുക്ക് പോസ്റ്റായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഇമെയിലായിട്ടും ഒക്കെ തന്നെ അയക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ ഇല്ലയോ എന്ന ചോദ്യം അവിടെ നിൽക്കെ തന്നെ, എന്നാൽ രാഹുൽ ഒരുപക്ഷെ രാജിവെക്കാനുള്ള സാധ്യത, MLA സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യത ഈ മണിക്കൂറിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില വാർത്താ മാധ്യമങ്ങളിലും ചില രാഷ്ട്രീയ നിരീക്ഷകരും പറയുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേക്കില്ല എന്നാണ് അവസാന നിമിഷവും നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. വെറും 12 ദിവസത്തേക്കാണ് ഇത്തവണ നിയമസഭ ചേരുന്നത് എങ്കിലും അതിലേറെ ദിവസങ്ങൾ കത്തിക്കാനുള്ള വിഷയങ്ങളുമായാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഇന്നു മുതൽ സഭയിലെത്തുന്നത്. അതായത് ആറ്റം ബോംബ് തന്നെ രണ്ടുപേരുടെ കയ്യിലും ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിൽ കൂടുതൽ വീര്യമുള്ളത് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തെങ്കിലും MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഭരണപക്ഷം ഉയർത്തിയേക്കും. തിരികെ ഭരണപക്ഷത്തെ ആരോപണ വിധേയനായ MLA-മാർക്കെതിരെ UDF തിരിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അനുദിനം പുറത്തുവരുന്ന പോലീസ് വേട്ടയുടെ കഥകളാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ബോംബ്. ഇതുവരെ പ്രതികരിക്കാത്ത മുഖ്യമന്ത്രിയെ കൊണ്ട് സഭയിൽ മറുപടി പറയിപ്പിക്കാൻ തന്നെയാണ് ശ്രമം. കഴിഞ്ഞ സമ്മേളനത്തിലേതുപോലെ പ്രതിപക്ഷത്തിന്റെ മിക്ക അടിയന്തര പ്രമേയങ്ങളും ചർച്ച ചെയ്തേക്കാമെന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യ ഭരണപക്ഷം ഉന്നയിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അവസാനത്തെ നിയമസഭാ സമ്മേളനം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ സഭയിലുണ്ടാകും. ആരോഗ്യവകുപ്പിനെതിരായ ആരോപണങ്ങൾ, വോട്ടർ പട്ടിക പരിഷ്കരണം, GST നിരക്ക് മാറ്റം, KT Jaleel, PK Firoz പോര്, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾ തുടങ്ങിയവയൊക്കെ ചർച്ച ചെയ്തേക്കാം. നിലമ്പൂർ സീറ്റ് UDF പിടിച്ചെടുക്കുകയും പീരുമേട് MLA Vazhoor Soman അന്തരിക്കുകയും ചെയ്തതോടുകൂടി സഭയിൽ ഇപ്പോഴത്തെ കക്ഷിനില LDF 97, UDF 42 എന്നിങ്ങനെയാണ്. രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിലെത്തുമ്പോൾ 99-41 ആയിരുന്നു സീറ്റ് നില. നിയമസഭ ഇന്നു മുതൽ 12 ദിവസത്തേക്ക് ആണ് തിരുവനന്തപുരത്ത് ചേരുന്നത്. നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാണെങ്കിലും മുൻ മുഖ്യമന്ത്രി VS Achuthanandan, മുൻ സ്പീക്കർ PP Thankachan, Peermade നിയമസഭാ അംഗമായ വാഴൂർ സോമൻ എന്നിവർക്കുള്ള ചരമോപചാരം മാത്രമാണ് ഇന്നത്തെ പരിപാടി. ഇന്നു മുതൽ 19 വരെ, 29, 30, ഒക്ടോബർ 6 മുതൽ 10 വരെ എന്നിങ്ങനെ 12 ദിവസമാണ് സഭ ചേരുക. അതായത് ഇന്ന് അനുശോചനം രേഖപ്പെടുത്തിയതിനു ശേഷം സഭ പിരിച്ചുവിടും. അതുകൊണ്ട് തന്നെ ഇന്ന് rahul mamkoottathil എത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അറിയില്ല. പക്ഷെ സഭയിൽ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ആകെ 13 ബില്ലുകളാണ് സഭയുടെ പരിഗണനയിലേക്ക് എത്തുക. പൊതുവിൽപ്പന നികുതി ഭേദഗതി ബില്ല്, സംഘങ്ങൾ രജിസ്ട്രേഷൻ ബില്ല്, ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബില്ല്, കയറ് തൊഴിലാളി ക്ഷേമ ബസ് ഭേദഗതി ബില്ല് എന്നിവയ്ക്ക് പുറമെ വനം വന്യജീവി സംരക്ഷണ ബില്ല് അടക്കം മറ്റു ചില ബില്ലുകളും അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. സിലക്ട് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് അയച്ചിരുന്ന പൊതുയോഗ ബില്ലും പരിഗണിക്കും. അതുപോലെ തന്നെ PSC സർവകലാശാലകളുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും പാസാക്കും. രാഹുൽ എത്തിയാൽ പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഉണ്ടാവുക. അവധി അപേക്ഷ ലഭിച്ചിട്ടില്ല എന്നും സ്പീക്കർ പറയുന്നുണ്ട്. നിയമസഭയിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ സീറ്റ് UDF പക്ഷത്തിൽ നിന്ന് പ്രത്യേക ബ്ലോക്കിലേക്ക് മാറ്റുമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയത് അറിയിച്ചുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കത്ത് കണക്കിലെടുത്ത് തീരുമാനം അറിയിച്ചിരിക്കുകയാണ് AN Shamseer. പ്രതിപക്ഷത്തെ അംഗങ്ങൾ കഴിഞ്ഞ അടുത്ത സീറ്റിലേക്കാണ് രാഹുലിന്റെ സ്ഥാനം മാറ്റുക. രാഹുലിൽ നിന്ന് അവധി അപേക്ഷയോ മറ്റ് അറിയിപ്പുകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞു. തീരുമാനത്തിലെത്താതിരിക്കുകയാണ് കോൺഗ്രസ്. നിലവിൽ rahul mamkoottathil സഭയിലെത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും അഭിപ്രായ ഐക്യത്തിലെത്തിയിട്ടില്ല. വിട്ടുനിൽക്കുന്നതാണ് ഉചിതമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD satheesan അടക്കമുള്ളവരുടെ നിലപാട്. എന്നാൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിന്റെ കാര്യങ്ങൾ പാർട്ടി നോക്കേണ്ടതില്ലെന്നും സഭയിലെത്തണോ എന്ന് രാഹുൽ തീരുമാനിക്കട്ടെ എന്നുമാണ് മറുഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. സമ്മേളനത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള രാഹുലിന്റെ തീരുമാനമെങ്കിൽ അവധി അപേക്ഷ സ്പീക്കർ സഭയിൽ വായിക്കും. ഒരു ദിവസമെങ്കിലും ഹാജരായാൽ തുടർന്ന് അവധിയിൽ പോകാൻ ഇതിന്റെ ആവശ്യവുമില്ല. എന്തായാലും ഇന്ന് അവധിയിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇല്ലെങ്കിൽ ഇന്ന് എത്താനുള്ള സാധ്യതയും കുറവാണ്. കാരണം ഇന്ന് അനുശോചന നിമിഷം മാത്രമാണ്. വെറും 2 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ സഭ ചേർന്നതിന് ശേഷം സഭ ഇന്ന് പിരിച്ചുവിടും. നാളെ മുതലായിരിക്കും സഭ പൂർണ്ണമായി ശക്തമാവുക. ഈ ഘട്ടത്തിലാണ് അത് rahul mamkoottathil എത്തുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ എത്തുകയാണെങ്കിൽ അത് കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് നിയമസഭയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. ഇനി രാഹുൽ രാജിവെക്കുമോ ഇല്ലയോ എന്നൊരു ചർച്ച കൂടിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ രാജിവെക്കില്ല. കാരണം ഇത്രയും ശക്തമായി സ്വന്തം പാർട്ടി പോലും തള്ളിപ്പറഞ്ഞ നിമിഷം, സ്വന്തമായി സ്നേഹിച്ച ചേർത്ത് പിടിച്ച ജനങ്ങൾ തള്ളിപ്പറഞ്ഞ നിമിഷം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണ വിധേയനായ നിമിഷം, അന്നൊന്നും വെക്കാത്ത MLA സ്ഥാനം രാജി പിന്നെ എന്തിനാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നതെന്ന ചോദ്യമുണ്ട്. എന്നാൽ MLA സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള നിരീക്ഷണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും പല മാധ്യമ പ്രവർത്തകരും പറയുന്നുമുണ്ട്. എന്തായാലും ഈ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട പാലക്കാട് MLA കൂടിയായ rahul mamkoottathil നിയമസഭയിലേക്ക് വരണം എന്ന് തന്നെയാണ് പാലക്കാട്ടെ ജനങ്ങളുടെ ആവശ്യം. പാലക്കാട് നിന്ന് ഉള്ള MLA എന്ന നിലയിൽ ആദ്യമൊക്കെ തന്നെ ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ആ ജനങ്ങളെയും കൂടി, പാലക്കാട്ടിലെ ജനങ്ങളെ കൂടി ഒന്ന് ഈ പല അഭിപ്രായങ്ങളിലേക്ക് എത്തിച്ചുവെങ്കിലും പിന്നീട് ക്രൈംബ്രാഞ്ച് പോലും പട്ടിച്ചന്തയ്ക്ക് പോയതുപോലെ നടക്കുന്ന സാഹചര്യം ആദ്യം പറയുന്നു ബാംഗ്ലൂരാണെന്ന്, പിന്നെ പറയുന്നു വീട്ടിലാണെന്ന്. അങ്ങനെ ക്രൈംബ്രാഞ്ചിന് പോലും ഭ്രാന്തെടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് സത്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിക്കുകയാണ്. അവർ പറയുന്നത് MLA തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ MLA സഭയിലേക്ക് പോകണം, ഞങ്ങൾക്ക് വേണ്ടി അവിടെ ശബ്ദം ഉയർത്തണമെന്ന് പറയുന്നു. പക്ഷേ മാങ്കൂട്ടത്തിൽ ഇവിടെ വിചാരിക്കുന്നത്, അതായത് സാധാരണക്കാരായ ജനങ്ങൾ നേരിടുന്ന മറ്റ് അനേകം അനേകം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യമുണ്ട്. കസ്റ്റഡി മർദ്ദനങ്ങളടക്കമുള്ളവ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ രാഹുൽ എത്തുകയാണെങ്കിൽ അതിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് രാഹുലിനെ കടന്നാക്രമിക്കാനുള്ള നീക്കത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല രാഹുൽ അങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ കോൺഗ്രസ് കൈയും കെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അപ്പോഴും രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിന് കുറച്ച് ബുദ്ധി അദ്ദേഹത്തിന് ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒറ്റയാൽ പോരാട്ടം നടത്തി, അങ്ങനെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്, അങ്ങനെ ഒറ്റയ്ക്ക് നെഞ്ചുവിരിച്ച് നിന്നുകൊണ്ട് അദ്ദേഹം നേരിടുകയാണെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം ഈ നിയമസഭയ്ക്ക് പുറത്ത് സാധാരണക്കാരായ ജനങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും, എന്നാൽ അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം യാതൊരു വിധത്തിലുള്ള നടപടികൾ എടുക്കേണ്ട സാഹചര്യമില്ല എന്ന ശക്തിയുക്തം പറയുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ലെന്നാണ് മനസ്സിലാകുന്നത്. സ്പീക്കർ AN Shamseer പറയുന്നത് അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കാം, അദ്ദേഹത്തിന് ആരും തടസ്സപ്പെടുത്തുന്നില്ല, അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിൽ അദ്ദേഹത്തിന് സമാധാനത്തോടു കൂടി ഇരിക്കാമെന്നാണ് ഷംസീർ പറയുന്നത്. സഭയിൽ വരുന്നതിൽ തീരുമാനിക്കേണ്ടത് രാഹുലാണെന്നും ഇതുവരെ അവധി അപേക്ഷ കിട്ടിയിട്ടില്ലെന്നുമാണ് സ്പീക്കർ വ്യക്തമാക്കുന്നത്. രാഹുലിന് സമ്മേളനത്തിൽ വരുന്നതിൽ തടസ്സങ്ങളില്ലെന്നും അദ്ദേഹം പറയുകയാണ്. നിയമസഭാ നിർമ്മാണത്തിന് മാത്രമാണ് ഈ 12 ദിവസം സഭാ സമ്മേളനം തുടങ്ങുന്നത്. 4 ബില്ലുകളാണ് പ്രത്യേകമായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും AN Shamseer അറിയിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ ഒക്ടോബർ 10 വരെയാണ് സമ്മേളനം. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിന് പിന്നാലെയാണ് രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രാഹുൽ സഭയിൽ വരേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു vd satheesan. എന്നാൽ എ ഗ്രൂപ്പിനും പാർട്ടിയും ഒരു പാർട്ടിയിലെ ഒരു വിഭാഗത്തിനും rahul mamkoottathil സഭയിൽ വരട്ടെ എന്ന നിലപാടാണുള്ളത്. ഇത് സംബന്ധിച്ച പാർട്ടി തലത്തിൽ തീരുമാനമെന്നാണ് vd satheesan നേരത്തെ പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് രാഹുലിന്റെ സസ്പെൻഷൻ സ്പീക്കറെ അറിയിച്ച് vd satheesan കത്ത് നൽകിയത്. രാഹുൽ ഇനി സഭയിൽ പ്രത്യേക ബ്ലോക്കായിരിക്കും. സഭയിൽ വരുന്നതിൽ രാഹുൽ സ്വയം തീരുമാനിക്കട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ rahul mamkoottathil നിയമസഭ സമ്മേളനത്തിന് പങ്കെടുക്കേണ്ട എന്ന KPCC തീരുമാനം അംഗീകരിക്കുന്നു എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും വ്യക്തമാക്കിയത്. സഭയിൽ പാർട്ടി വിപ്പ് ബാധകമെന്നും കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. കുനാൽ ഘോഷ് MPയെ TMC suspend ചെയ്തതിനു ശേഷവും വിപ്പ് നൽകിയത് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കമാൻഡ് ഈ നിലപാടിലേക്ക് എത്തിയത്. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്ന്.